കരുത്തരായ മുന്നണികളെ ആശങ്കയിലാഴ്ത്തുകയാണ് നിലമ്പൂർ. എല്ലാവരും വിജയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സംഗതി എളുപ്പമാവില്ലെന്നാണ് നിരീക്ഷകപക്ഷം. അൻവറും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ സഹതാപ വോട്ടിനും സാധ്യതയേറിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചാണ് അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത്. UDFിൽ നിന്നും LDFിൽ നിന്നും വോട്ട് ചോർത്താമെന്നാണ് പ്രതീക്ഷ. ഇരു മുന്നണികളിൽ നിന്നും തിക്താനുഭവം ഉണ്ടായെന്ന തരത്തിൽ സഹതാപ വോട്ട് നേടാനുള്ള തന്ത്രവും പയറ്റുന്നുണ്ട്. അൻവറിനെ UDFിനൊപ്പം നിർത്താൻ ലീഗ് പരമാവധി ശ്രമിച്ചിട്ടും കോൺഗ്രസ് വഴങ്ങിയില്ലെന്ന പരിഭവം അവർക്കുണ്ട്. മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലും കാണാത്ത അലയൊലിയും അടിയൊഴുക്കും സൃഷ്ടിച്ച് നിലമ്പൂരിൽ 4 സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞു. LDF സ്ഥാനാർത്ഥിയായി M സ്വരാജും UDFിനായി ആര്യാടൻ ഷൗക്കത്തും BJPക്കായി അഡ്വക്കേറ്റ് മോഹൻ ജോർജും തൃണമൂലിനായി PV അൻവറും കച്ചമുറുക്കി. SDPIക്കായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയും മത്സരത്തിനുണ്ട്. 2016 ഇടത് സ്വതന്ത്രനായിരുന്ന അൻവറിനോട് കന്നി അങ്കത്തിൽ പരാജയപ്പെട്ട ഷൗക്കത്തിന് ഇടതുമുന്നണിയോടും അൻവറിനോടും കണക്ക് ചോദിക്കണം. 3.5 പതിറ്റാണ്ട് പിതാവ് ആര്യാടൻ മുഹമ്മദ് കൈവെള്ളയിലായിരുന്ന മണ്ഡലമാണ് അൻവർ തട്ടിയെടുത്തത്. മുസ്ലിം ലീഗുമായി ഷൗക്കത്തിന് അന്ന് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. തൃപ്പൂണിത്തറയിലാണ് താമസമെങ്കിലും മലപ്പുറം പോത്തുകല്ല് സ്വദേശിയായ M സ്വരാജിന് നിലമ്പൂരുകാർക്കിടയിൽ നല്ല മതിപ്പാണ്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം അണികൾക്കും ആവേശമായി. കേരള കോൺഗ്രസ് ജോസഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായ മോഹൻ ജോർജിന് പാർട്ടി അംഗത്വം കൊടുത്ത് മിന്നൽ സ്ഥാനാർത്ഥിയാക്കി BJPയും മത്സരത്തിന് ആവേശം പകരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇന്നലെ ഉച്ചയോടെയാണ് മോഹൻ ജോർജ് പാർട്ടിയിൽ അംഗത്വമെടുത്തത്. ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് നീക്കം.